ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് അടുക്കള വിശേഷങ്ങളായിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ ചോറടുപ്പത്തുണ്ടായിരുന്നു, സാമ്പാറിനുള്ള പരിപാടി കേട്ടോ. സാമ്പാറെല്ലാം കഷ്ണങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ച്. അതിനിടയ്ക്ക് രണ്ട് ആപ്പിളുണ്ടായിരുന്നു, ആപ്പിളും കൂടെ കഴുകി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെച്ച് അതും വെച്ചു കേട്ടോ. പിന്നെ അടുക്കള വൃത്തിയാക്കലാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി. അപ്പോൾ വൈകുന്നേരം ചായ കുടിച്ച പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പണീൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ഗ്യാപ്പിലോട്ട് ഞാൻ ബാക്കി പരിപാടി ചെയ്യാറ്. അങ്ങനെ അതൊക്കെ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റി, അതെല്ലാം കഴുകി മാറ്റി കഴിഞ്ഞപ്പോഴേ നമ്മുടെ ചോറൊക്കെ റെഡിയായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ദേ വാർത്തു. വാർത്ത് കഴിഞ്ഞിട്ട് പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് നമ്മൾ കുക്കറിലിട്ട് എല്ലാ പൊടികളും കുറച്ച് കുറച്ച് ഇട്ടിട്ട് കേട്ടോ വേവിക്കുന്നത്. ഒരു വിസിലൊക്കെ അടിച്ച് എൻ്റെ കുക്കറിന് ഒരു വിസിലടിക്കുമ്പോഴേക്കും എല്ലാം വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ വെന്തു. പിന്നെ വഴറ്റാനുള്ള തക്കാളിയും വെണ്ടയ്ക്ക അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് വേണ്ടേ ഞാൻ പാകത്തിനുപ്പൊക്കെ ചേർത്ത് അതൊന്ന് ഒറ്റ വിസിൽ വേവിച്ചു. ആ പിന്നെ നമ്മൾ തക്കാളി വെണ്ടയ്ക്കൊക്കെ വഴറ്റി വഴറ്റി വഴറ്റുമ്പോഴാട്ടോ ബാക്കി പൊടികളും കൂടെ ചേർക്കുന്നത്. പൊടികൾ വെച്ചാൽ നന്നായിട്ട് മൂപ്പിച്ച് ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ മൂപ്പിച്ച് ചേർത്തു. അതിട്ട് കഴിഞ്ഞ് പിന്നെ പുളിവെള്ളം ഒഴിച്ചു കേട്ടോ. ചെറിയൊരു കഷ്ണം പുളിവെള്ളം അതും കൂടി ഒഴിച്ചു. പിന്നെ കുറച്ച് കായപ്പൊടിയൊക്കെ ഇട്ടപ്പോഴേക്കും എൻ്റെ കുഞ്ഞ് സാമ്പാർ റെഡിയായി കേട്ടോ. അപ്പം നമ്മൾ ഞാനിങ്ങനെ കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഈ ഉണ്ടാക്കുമ്പോഴല്ല ടേസ്റ്റ്, പിറ്റേ ദിവസം ആകുമ്പോൾ കേട്ടോ എൻ്റെ ഒരു ഒറിജിനൽ ടേസ്റ്റ് വരിക. കറി വെച്ച പാടെ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം പിറ്റേ ദിവസം കൂട്ടുന്ന കേട്ടോ. ഇപ്പോൾ ഇത് ഇന്നത്തെ എൻ്റെ കുഞ്ഞ് വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടുള്ളവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതിനിടയ്ക്ക് വേണ്ടേ അവളവിടെ അടുക്കളയിൽ വന്നിരുന്നു. സാമ്പാർ അവൾക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ മെയിനായിട്ട് സാമ്പാർ ഉണ്ടാക്കുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. സാമ്പാറിൻ്റെ മണം കേൾക്കുമ്പോൾ അവൾ എവിടെയാണെങ്കിലും ഓടി വരും. അങ്ങനെ ഓടി വന്നത് ടി വി കണ്ടോണ്ടിരുന്നപ്പം ഇപ്പം എൻ്റെ കൂടെ അടുക്കളയിരുന്ന കുറേ വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ പുറത്ത് സൗണ്ട് കേട്ടപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അത് ടാറ്റ ബൈ, സി യു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.